സർവകലാശാലകളുടെ ഓഫ് ക്യാമ്പസുകൾക്ക് സർവകലാശാല ഭേദഗതി ബില്ലിൽ അനുമതി നിഷേധിച്ചത് പൊതു സർവകലാശാലകളെ തകർക്കും. സ്വകാര്യ സർവകലാശാലകൾക്ക് പൊതു സർവകലാശാലകളെ പോലെ എല്ലാ അധികാരങ്ങളും അവകാശങ്ങളും ഉണ്ടാകുമെന്നാണ് സർക്കാർ പ്രഖ്യാപനം. എന്നാൽ കേരളത്തിന് പുറത്ത് ഓഫ് ക്യാമ്പസ് തുടങ്ങാൻ സ്വകാര്യ സർവകലാശാലകൾക്കുള്ള അധികാരമോ സ്വാതന്ത്ര്യമോ സർക്കാർ പണം മുടക്കുന്ന പൊതു സർവകലാശാലകൾക്കില്ല. ഇത് ഇരട്ട നീതിയാണ്. കേരളത്തിലെ നാല് പൊതു സർവകലാശാലകളെയും ഇത് ബാധിക്കും. ചില സ്വകാര്യ സർവകലാശാലകൾ മറ്റ് സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്യുകയും കേരളത്തിൽ ക്യാമ്പസുകൾ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്തെ പൊതു സർവകലാശാലകൾക്കും ഇങ്ങനെ വ്യാപിക്കാനുള്ള സാഹചര്യം ഓഫ് ക്യാമ്പസ് ഒഴിവാക്കിയതോടെ ഇല്ലാതെയായി. കേരളത്തിൽ നാല് പൊതു സർവകലാശാലകളാണ് ഉള്ളത്. കേരളയും കാലിക്കറ്റും എം ജിയും പിന്നെ കണ്ണൂരും. ഈ നാല് സർവകലാശാലകളുടെയും ഭാവിയെയാണ് പുതിയ ബിൽ സ്വാധീനിക്കുക. സ്വകാര്യ സർവകലാശാലയെ പോലെ വളരാനുള്ള വെള്ളവും വളവും ഭേദഗതി ബില്ലിലൂടെ പൊതു സർവകലാശാലകൾ നൽകുന്നില്ല. സി പി ഐ അനുനയപ്പെട്ടതോടെ ബിൽ ഈ സഭാ സമ്മേളനത്തിൽ തന്നെ അവതരിപ്പിക്കും. സാമൂഹിക നീതി ഉറപ്പാക്കുമെന്ന് ബോധ്യപ്പെട്ടതിനാൽ പഴയ എതിർപ്പ് വേണ്ടെന്ന് എസ് എഫ് ഐയും പ്രഖ്യാപിച്ചു. ഇടതു നയത്തിൽ നിന്നുള്ള വ്യതിയാനമെന്ന് പ്രഖ്യാപിച്ചിരുന്ന എ ഐ വൈ എഫും തുടർ സമരങ്ങൾക്കില്ല. ഉന്നയിച്ച ആശങ്കകൾ സർക്കാർ പരിഗണിച്ചാണ് പുതിയ ബില്ല് വരുന്നതെന്നാണ് എസ് എഫ് ഐയുടെ വിശദീകരണം. വിദ്യാർത്ഥി സംഘടനകളോട് ചർച്ച ചെയ്തേ സ്വകാര്യ സർവകലാശാല ബിൽ നിയമസഭ പാസാക്കാൻ പാടുള്ളൂവെന്നാണ് എസ് എഫ് ഐയുടെ ആവശ്യം. സ്വകാര്യ സർവകലാശാലയിലെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ജീവനക്കാർക്കും സംഘടനാ സ്വാതന്ത്ര്യം ഉറപ്പാക്കണമെന്നും വിദ്യാർത്ഥി യൂണിയൻ രൂപവൽക്കരണത്തിന് അനുമതി ഉറപ്പാക്കണമെന്നും എസ് എഫ് ഐ പറയുന്നു. ഇന്റേണൽ മാർക്കിനെ സംബന്ധിച്ചുള്ള പരാതി പരിഹാര സമിതിയിൽ വിദ്യാർത്ഥികളുടെ പ്രാതിനിധ്യം ഉറപ്പാക്കണം എന്ന് ആവശ്യമുണ്ട്. ഇതിൽ സംഘടനാ സ്വാതന്ത്ര്യം അംഗീകരിക്കാൻ ഇടയില്ല. സ്വകാര്യ സർവകലാശാലകൾ ഈ നയത്തിന് എതിരാണ്. എന്നാൽ എസ് എഫ് ഐ അടക്കമുള്ളവർ സർവകലാശാലകളുടെ ഓഫ് ക്യാമ്പസുകൾക്ക് സർവകലാശാല ഭേദഗതി ബില്ലിൽ അനുമതി നിഷേധിച്ചത് ചർച്ചയാക്കുന്നില്ല. കേരളത്തിലെ സർവകലാശാലകളുടെ ക്യാമ്പസുകൾ വിദേശത്തും തുടങ്ങണമെന്ന് ലോക കേരള സഭയിൽ പ്രവാസികൾ ആവശ്യപ്പെട്ടിരുന്നു. ഓഫ് ക്യാമ്പസുകൾ സ്ഥാപിക്കാനുള്ള സാഹചര്യമൊരുക്കാൻ സർവകലാശാല നിയമങ്ങളിൽ ഭേദഗതി വേണമെന്ന് ഉന്നത വിദ്യാഭ്യാസ നിയമപരിഷ്കരണത്തിന് നിയോഗിക്കപ്പെട്ട എൻ കെ ജയകുമാർ കമ്മീഷനും ശുപാർശ ചെയ്തു. എന്നാൽ ഈ ശുപാർശ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. നിലവിലെ നിയമമനുസരിച്ച് സർവകലാശാലകൾ ഏതൊക്കെ പ്രദേശങ്ങളുടെ പരിധിയിലാണോ അവിടെ മാത്രം ക്യാമ്പസുകൾ തുടങ്ങാനേ സാധിക്കൂ. ഈ വ്യവസ്ഥ ഒഴിവാക്കി കേരളത്തിലെവിടെയും രാജ്യത്തും വിദേശത്തുമൊക്കെ ക്യാമ്പസുകൾ തുടങ്ങാൻ അനുവദിക്കുന്നതായിരുന്നു കരട് ബില്ലിലെ വ്യവസ്ഥ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെട്ടാണ് ഇത് വെട്ടിയത്. ഫലത്തിൽ ഇത് സ്വകാര്യ സർവകലാശാലകൾക്ക് സ്വീകാര്യത കൂട്ടും. എന്നാൽ കേരളത്തിലെ പൊതു സർവകലാശാലകൾക്ക് അക്കാദമികമായും സാമ്പത്തികമായും വളരാനുള്ള വഴിയടയ്ക്കുന്നതാണ് പുതിയ ഭേദഗതി ബില്ലെന്ന് വിമർശനമുണ്ട്. സംസ്ഥാനത്തെ നാല് സർവകലാശാലകളും എൻ ഐ ആർ എഫ് റാങ്കിൽ ആദ്യ പട്ടികയിൽ. ഇങ്ങനെ ആഗോള ദേശീയ മേൽവിലാസമുള്ളതിനാൽ ഓഫ് ക്യാമ്പസുകൾ വഴി വളരാനാകുന്നു. വിദേശത്തും സ്വദേശത്തുമായി ധനസമാഹരണം നടത്താനും അവസരമുണ്ടാകും. ഇതിനെല്ലാം സർക്കാർ തടയിട്ടെന്നാണ് വിമർശനം.